അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. ഏറ്റവും പ്രിയങ്കരരാകുന്ന സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ് വീണ്ടും ഒരു ബലിപെരുന്നാൾ കൂടി സമാഗതമായിരിക്കുകയാണ്. ഹസ്രത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും പ്രിയ പത്നി ഹാജറ ബീവി റളിയല്ലാഹു അൻഹയുടെയും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെയും ത്യാഗോജ്ജലമാകുന്ന സ്മരണകൾ ഉയർത്തിക്കൊണ്ടാണ് ബലിപെരുന്നാളിൻ്റെ സുദിനവും ഹജ്ജിൻ്റെ വേളയിലും നാം ഒരുമിച്ചിട്ടുള്ളത്. ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിൽ എത്തിച്ചേർന്ന് പരിശുദ്ധമായ ഹജ്ജ് നിർവഹിച്ചിട്ടുള്ളതും ഈ വലിയ കുടുംബത്തോടുള്ളതാകുന്ന ത്യാഗപൂർണമാകുന്ന സമ്പൂർണമായ അനുസ്മരണത്തിന് വിധേയമായിക്കൊണ്ടാണ്. പരിശുദ്ധമായ ഇറാഖ് എന്ന് പറയുന്ന നഗരം, ആ നഗരത്തിലെ ബാബിലോണിയൻ സംസ്കാരത്തിൽ നിലകൊണ്ട ബാബിലോണിയയിലെ ഊർ എന്ന് പറയുന്ന പട്ടണത്തിൽ ജനിച്ച മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചെറുപ്പം മുതലേ ജീർണതകൾക്ക്, ആ നാട്ടിലുള്ളതാകുന്ന വൈവിധ്യമാർന്ന ജീർണതകൾക്കെതിരെ ശക്തമായി പ്രതിരോധം തീർത്ത് തൗഹീദ് എന്ന് പറയുന്ന അചഞ്ചലമാകുന്ന വിശ്വാസത്തിനെ ജനങ്ങളിലേക്ക് കൊണ്ടുവന്ന് നിലകൊണ്ടതിൻ്റെ പേരിൽ നാട്ടിൽ നിന്ന് ആട്ടിപ്പുറത്താക്കപ്പെടുകയും എന്നാൽ ആ തൗഹീദിൽ നിന്ന് അണുവിട വ്യതിചലിക്കാതെ അള്ളാഹുവിനോട് പരിപൂർണമായി സമരസപ്പെട്ട് പടച്ച റബ്ബിനു വേണ്ടി ഇബാദത്ത് അനുഷ്ഠിച്ച് എല്ലാ സമയവും സദാസമയവും അള്ളാഹുവിലേക്ക് ചിന്ത പരിപൂർണമായി നിലനിർത്തിക്കൊണ്ടുപോവുകയും ചെയ്തതാകുന്ന മഹാമനീഷി അതേ രീതിയിൽ തന്നെ ജീവിക്കാൻ വേണ്ടി തൻ്റെ പ്രിയപ്പെട്ട പത്നിമാരോടും ബഹുമാനപ്പെട്ടവർ കൽപ്പിക്കുകയും അവരെല്ലാവരും അത്തരത്തിൽ തന്നെ ജീവിതം കാഴ്ചവെക്കുകയും ചെയ്തു എന്ന് പരിശുദ്ധമായ ഖുർആൻ അടയാളപ്പെടുത്തുകയാണ്. ഖുർആൻ ഒരു കുടുംബത്തെ പരിപൂർണമായി വാഴ്ത്തിയും പുകഴ്ത്തുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് മഹാനായ ഹസ്രത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ കുടുംബത്തെ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നി ഹാജറ ബീവി റളിയല്ലാഹു അൻഹയുടെ ത്യാഗോജ്വലമാകുന്ന സ്മരണകൾ, പവിത്രമാക്കപ്പെട്ടതാകുന്ന സഫ മർവ എന്ന് പറയുന്ന ഇരു കുന്നുകളെ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്മരണീയതയിലേക്ക് കൊണ്ടുപോകുന്ന നിലയ്ക്കുമാറ് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിച്ച വചനം പരിശുദ്ധമായ ഖുർആനിൽ തന്നെ വ്യക്തമാണ്. ഇന്ന സഫ വൽ മർവ മിൻ ശആഇരില്ല. പരിശുദ്ധമായ സഫയും മർവയും നിശ്ചയമായും അള്ളാഹുവിൻ്റെ മതചിഹ്നങ്ങളിൽപ്പെട്ടത് തന്നെയാണ്. ആ മതചിഹ്നങ്ങളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് ഹൃദയത്തിൽ ഭയഭക്തിയുള്ളവനാണ് എന്നുകൂടി പരിശുദ്ധമായ ഖുർആൻ അടയാളപ്പെടുത്തുമ്പോൾ എത്രത്തോളം വളരെ വലുതാണ് ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ലോകത്തിന് നൽകിയിരിക്കുന്ന സന്ദേശം എന്നുള്ളത് ഇതിലൂടെ വ്യക്തമാണ്. പ്രായാധിക്യം ചെന്നതായ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് മക്കളില്ലാതെ വിഷമിച്ച കാലയളവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കനിഞ്ഞു നൽകിയ പ്രിയപ്പെട്ട മകനാകുന്ന ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ ബലിയിറക്കാൻ വേണ്ടി ദുൽഹിജ്ജയുടെ പവിത്രമാക്കപ്പെട്ട 10-ന്റെ സുദിനത്തിൽ ഇതേപോലെ ഒരു പ്രഭാതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന സ്വപ്നത്തിലൂടെ വന്നപ്പോൾ അത് യാഥാർത്ഥ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞ ബഹുമാനപ്പെട്ടവർ തൻ്റെ പ്രിയപ്പെട്ട പത്നിയോട് മകനെ കുളിപ്പിക്കുവാനും പുതുവസ്ത്രം അണിയിക്കുവാനും പറയുകയും അതേ രീതിയിൽ തന്നെ വർത്തിച്ച് തൻ്റെ പ്രിയപ്പെട്ട മകനെ കൂട്ടിക്കൊണ്ട് മിന എന്ന് പറയുന്ന മക്കയിൽ നിന്ന് 20 കിലോമീറ്റർ ദൂരെയുള്ളതാകുന്ന പവിത്രമാക്കപ്പെട്ടതാകുന്ന മണ്ണിലേക്ക് പോയി. ബഹുമാനപ്പെട്ടവർ തൻ്റെ പ്രിയപ്പെട്ടതാകുന്ന മകനെ ആ മിനയുടെ താഴ്വാരത്തിൽ സബീർ മലയുടെ താഴ്വാരത്ത് വെച്ചുകൊണ്ട് ബലിയർപ്പിക്കാൻ വേണ്ടി തുടങ്ങിയ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ പടച്ച റബ്ബിൻ്റെതാകുന്ന കൽപ്പന ശിരസാവഹിച്ച പരിപൂർണമായി ആത്മസമർപ്പണം നടത്തി നരബലിക്ക് വേണ്ടി പോലും തയ്യാറായ പ്രായാധിക്യ സമയത്ത് അള്ളാഹു സമ്മാനിച്ച ആ കരളിൻ്റെ കഷ്ണമാകുന്ന പ്രിയപ്പെട്ട പൊന്നുമോൻ അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കാൻ നാഥനായ റബ്ബ് പറഞ്ഞപ്പോൾ പരിപൂർണമായി തയ്യാറായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിച്ചുകൊണ്ട് പറഞ്ഞു, യാ ഇബ്രാഹിം ഖദ് സദ്ദഖത റുഇയ, നീ കണ്ടതാകുന്ന സ്വപ്നം യാഥാർത്ഥ്യമാണ്. നീ ഇത്രത്തോളം പരിപൂർണമായി ശ്രദ്ധ ചെലുത്തുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. നീ എൻ്റെ ഖലീലാണ്, ഉറ്റ ചങ്ങാതിയാണ്. അതുകൊണ്ട് തന്നെ നിൻ്റെ മകനെ അറുത്തുകൊണ്ട് നരബലി പാടില്ല. സ്വർഗത്തിൽ നിന്ന് ഞാൻ ഇറക്കിത്തരുന്ന ഈ ആടിനെ അറക്കണമെന്ന് പറഞ്ഞ് അള്ളാഹു ഒരു ആട്ടിൻ കുട്ടിയെ ഇറക്കി കൊടുക്കുകയും അതിനെ മൃഗബലി നടത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഇസ്മായിൽ നബി അലൈഹിസ്സലാം എന്ന തൻ്റെ പ്രിയപ്പെട്ട മകന് പകരമായി വാപ്പ ബഹുമാനപ്പെട്ടതാകുന്ന മകന് പകരമായി തന്നെ ആടിനെ ബലിയിറക്കുക. ഈ ഒരു സ്മരണ നിലനിർത്തി ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ, പിന്നീട് വന്നിട്ടുള്ളതാകുന്ന അമ്പിയാക്കൾ, സമുദായങ്ങൾ എല്ലാവരും നിലനിർത്തി പോരുന്നു. ഇന്നും പവിത്രമാക്കപ്പെട്ട ദുൽഹിജ്ജ 10 ബലിപെരുന്നാളിൻ്റെ സുദിനത്തിൽ ലോകമെമ്പാടുമുള്ള വിശ്വാസി വിശ്വാസിനികൾ ബലിദാനം നടത്തി ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെയും ത്യാഗസമ്പൂർണമാകുന്ന സന്നദ്ധതയും ആത്മസമർപ്പണവും അയവിറക്കിക്കൊണ്ട് അള്ളാഹുവിലേക്ക് ബലിദാനം നടത്തിക്കൊണ്ട് പാവപ്പെട്ട മുഅ്മിനീങ്ങൾക്ക് അതിൻ്റേതാകുന്ന മാംസ വിതരണം നടത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്നു. ഈ കൊല്ലവും അൽഹംദുലില്ലാ ഏകദേശം 30ഓളം വരുന്നതാകുന്ന മാട് വർഗത്തിൽപ്പെട്ടതാകുന്ന വിഭാഗത്തെ പോത്തിനെ തന്നെ അറുത്ത് നാട്ടിലുള്ളതാകുന്ന പാവപ്പെട്ടതാകുന്ന സഹോദരങ്ങൾക്ക് പരിപൂർണമായി മാംസ വിതരണം നടത്താൻ ആലങ്കോട് മുസ്ലിം ജമാഅത്ത് പരിപൂർണമായി ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. വർഷങ്ങളായി ചെയ്തു വരുന്ന ഈ പുണ്യകർമ്മത്തിൽ സത്യവിശ്വാസികളും വിശ്വാസിനികളുമാകുന്ന സഹോദര സഹോദരിമാർ പരിപൂർണമായി സാമ്പത്തികമായി ഇതിൽ ഭാഗവാക്കാവുകയും ഇന്നത്തെ രാത്രിയിൽ തുടങ്ങുന്നതാകുന്ന ബലിദാനം നാളെയും മറ്റന്നാളും അതിൻ്റെ പിറ്റേ ദിവസവും അഥവാ ഈ വർഷം 2024 ജൂൺ മാസം 20-ാം തീയതി മഗ്‌രിബ് ബാങ്കുളിക്ക് അഥവാ സൂര്യാസ്തമയത്തിൻ്റെ സമയം വരെ പരിപൂർണമായി നാഥനായ റബ്ബിലേക്ക് പ്രത്യേകമായി ആരാധനയുടെ ഭാവത്തിൽ നടത്തുന്ന വളരെ ശ്രേഷ്ഠമായ കർമ്മം നടത്തിക്കൊണ്ട് അതിനോടുള്ള പരിപൂർണമായ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്.
അള്ളാഹു ആ സുഹൃതങ്ങളെല്ലാം പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. പ്രത്യേകമായി ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്, നമ്മളെല്ലാവരും പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ അതിൽ പ്രത്യേകമായി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത് ഫലസ്തീനിലെ പ്രിയപ്പെട്ടതാകുന്ന മക്കളെയാണ്. വളരെയേറെ വിഷമത്തിലും പ്രയാസത്തിലും കഴിഞ്ഞ് പുത്തനുടുപ്പ് ഇല്ലാതെ, നല്ല രീതിയിലൊരു പുതുവസ്ത്രം പോലും അണിയാതെ, അത്തറിൻ്റെ മണവും സുഗന്ധവും ഇല്ലാതെ പ്രയാസപ്പെടുന്ന പ്രിയപ്പെട്ട ഫലസ്തീനി മക്കളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ് ആലങ്കോട് മുസ്ലിം ജമാഅത്തിലെ ഇമാം എന്ന നിലയിൽ വിനീതനും പ്രിയപ്പെട്ടതാകുന്ന കമ്മിറ്റി ഭാരവാഹികളും മഹല്ലിലെ ഓരോ അംഗങ്ങളും അവരെ ചേർത്ത് നിർത്തുന്നു. അള്ളാഹു അവർക്ക് സമാധാന അന്തരീക്ഷം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഈ അടുത്ത് അപകടത്തിൽ മരണപ്പെട്ടുപോയ കുവൈത്തിലെ പ്രിയപ്പെട്ടതാകുന്ന മലയാളികൾ, അള്ളാഹു ആ സഹോദരങ്ങൾക്കെല്ലാവർക്കും സന്തോഷവും അവരുടേതാകുന്ന പാരത്രിക ലോകം സമാധാനത്തിലുമാക്കി കൊടുക്കട്ടെ. അവരുടെ കുടുംബത്തിലെല്ലാവർക്കും അള്ളാഹു ക്ഷമ പ്രദാനം ചൊരിയുമാറാവട്ടെ. ഹൈറായ പകരക്കാരെ അള്ളാഹു നസീബാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ വിശ്വാസി വിശ്വാസിനികൾക്കും സഹോദര സമുദായത്തിൽപ്പെട്ട പ്രിയപ്പെട്ടതാകുന്ന സഹോദര സഹോദരിമാർക്കും പ്രിയത്താൽ പവിത്രമായി ബലിപെരുന്നാൾ സുദിനത്തിൽ ലോകമെമ്പാടുമുള്ള വിശ്വാസി വിശ്വാസിനികൾക്ക് ആലങ്കോട് മുസ്ലിം ജമാഅത്തിലെ ചീഫ് ഇമാം എന്ന നിലയിൽ വിനീതൻ്റെ വ്യക്തിപരമായിട്ടും മഹല്ലിലെ കമ്മിറ്റി ഭാരവാഹികളുടെയും ഈ ജമാഅത്ത് അംഗങ്ങളുടെ എല്ലാവർക്കും പേരിൽ ബലിപെരുന്നാൾ ആശംസകൾ നേർന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Fiza, my style, my passion.
Fiza for Men. Full option menswear. Article. Fiza Fashion Republic, Alamcode.